അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ നാശമറിയരുത്. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. തീർച്ചയായും അള്ളാഹു തആല വളരെയധികം പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. അതുകൊണ്ട് നാം അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് നാം ആശമുറിയരുത്. മല പോലെ എത്ര തെറ്റുകൾ അള്ളാഹുവിനോട് നാം ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹുവിനോട് നാം തൂബു ഇലല്ലാ, പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തആല നമുക്ക് പുറത്തു തരുന്നതാണ്. അതുകൊണ്ടാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അത്തായിബു കമൻ ലാ ദംബ ലഹു, തൗബ ചെയ്തവൻ ഒരു പാപവും ചെയ്യാത്തവനെ പോലെയാണ് എന്നാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുടെ പേരിൽ നാം ഖേദം പ്രകടിപ്പിക്കുക. ജീവിതത്തിൽ ഒരു തെറ്റുപോലും ചെയ്യാത്ത സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിവസവും നൂറ് തവണ ഇസ്തിഗ്ഫാറുകളെ അധികരിപ്പിക്കുമെങ്കിൽ ധാരാളം തെറ്റുകൾ ചെയ്യുന്നതായ നാം ധാരാളം ഇസ്തിഗ്ഫാറുകളെ അധികരിപ്പിക്കുകയും അള്ളാഹുവിലേക്ക് നാം പശ്ചാത്തപിച്ച് നാം മടങ്ങുകയും ചെയ്യുക. സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊച്ചാപ്പയായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന വഹ്ശിക്ക് പോലും അള്ളാഹു തആല പുറത്തു കൊടുത്തിട്ടുണ്ടുവെങ്കിൽ നാമും മല പോലെ അള്ളാഹുവിനോട് എത്ര തെറ്റുകൾ നാം ചെയ്തിട്ടുണ്ടുവെങ്കിലും അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു തആല സർവമാന പാപങ്ങളും അള്ളാഹു തആല നമുക്ക് പുറത്തു തരുന്നതാണ്. ഇന്നല്ലാഹ യുഹിബ്ബു ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തതഹിരീൻ. തീർച്ചയായും അള്ളാഹു തആലയ്ക്ക് തൗബ ചെയ്തവരെ വളരെയധികം ഇഷ്ടമാണ് എന്നാണ്. അതുകൊണ്ട് നാം തൗബ ചെയ്ത് നാം അള്ളാഹുവിലേക്ക് നാം മടങ്ങുക. എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.